Hi dear students, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ മിസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് ടു കഴിഞ്ഞ് ഒരു ഡിഗ്രി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഡിഗ്രി എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ? അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പൊ നമ്മളിപ്പോ പ്ലസ് ടു കഴിഞ്ഞു. ഓൾറെഡി NIOS 2024 April ബാച്ചിലെ പബ്ലിക് എക്സാമിനേഷൻ റിസൾട്ട് ഒക്കെ കഴിഞ്ഞ ദിവസം വന്നു. ഒരുപാട് സ്റ്റുഡൻസ് ഫുൾ പാസ് ആയവരുണ്ട്. അതല്ലാതെ ഒന്നോ രണ്ടോ വിഷയങ്ങൾക്കൊക്കെ ഫെയിൽ ആയി പോയ സ്റ്റുഡൻസ് ഉണ്ട്. എന്നാലും നിങ്ങൾക്ക് NIOS വീണ്ടും ഓപ്പർച്യൂണിറ്റി തരുന്നുണ്ട് ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? അതായത് ഓൺ ഡിമാൻഡ് എക്സാംസ് നിങ്ങൾക്ക് അതല്ലെങ്കിൽ ഈ വർഷത്തെ തന്നെ ഒക്ടോബർ ബാച്ചിന്റെ കൂടെ എഴുതാൻ പറ്റും. അങ്ങനെ പല ഫെസിലിറ്റീസ് തരുന്നുണ്ട്. അപ്പൊ അതിൽ ഏതെങ്കിലുമൊക്കെ ചൂസ് ചെയ്തിട്ട് ഒരു വിഷയങ്ങളോ രണ്ട് വിഷയങ്ങളൊക്കെ പോയ സ്റ്റുഡൻസ് പെട്ടെന്ന് തന്നെ എഴുതിയെടുക്കുക. നിങ്ങൾക്കൊരു ഡിഗ്രിയിലേക്ക് ജോയിൻ ചെയ്യാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട, ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അതിൽ മെയിൻ ആയിട്ടുള്ള രണ്ട് പോയിന്റ് മിസ് പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങൾ ഒരു ഡിഗ്രി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പ്ലസ് ടു ഏത് സ്ട്രീമാണ് ചെയ്തിരിക്കുന്നത്, അതായത് science ആണോ commerce ആണോ humanities ആണോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. അതിന് ബന്ധപ്പെട്ട് കിടക്കുന്ന BAയോ അല്ലെങ്കിൽ BCom അങ്ങനെയുള്ള ഒരുപാട് ഡിഗ്രികളുണ്ട് അല്ലേ? BA ഉണ്ട്, BAയിൽ തന്നെ BA sociology, BA history, BA political science അങ്ങനെ ഒരുപാടുണ്ട്. BCom ഉണ്ട്, BSc ഉണ്ട്. ഇതിലേത് നിങ്ങൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാലും, ഇത് നിങ്ങളിപ്പോൾ science എടുത്തവരാണെങ്കിൽ കൂടുതലായിട്ടും BSc എടുക്കണം എന്നൊക്കെ ആയിരിക്കും ആഗ്രഹിക്കുന്നുണ്ടാവുക അല്ലേ? അതുപോലെ ഇപ്പം commerce ആണ് ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് BCom എടുക്കണം അല്ലെങ്കിൽ BBA എടുക്കണം എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ താല്പര്യം ഉണ്ടാവുക. ഇനി അതല്ല humanities എടുത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് BA sociology, BA history, BA political science അങ്ങനെയുള്ള പല വിഷയങ്ങൾ എടുക്കാൻ പറ്റും. ഇത് എല്ലാം എടുത്തിരിക്കുന്ന ഈ സയൻസിൽ +2 humanities, commerce, science എടുത്തിരിക്കുന്ന സ്റ്റുഡൻസിന് കോമൺ ആയിട്ട് എടുക്കാൻ പറ്റുന്നതാണ് ലാംഗ്വേജുകൾ അല്ലെ? BA English, BA Malayalam, അങ്ങനെ നിങ്ങൾക്ക് എന്ത് BA Hindi, അങ്ങനെ ഏത് ലാംഗ്വേജ് വേണമെങ്കിലും എടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പൊ ഇതാണ് നിങ്ങൾക്ക് നിലവിൽ ഈ ഒരു രീതിയിൽ ഈ ഒരു പാറ്റേണിലാണ് എല്ലാ കുട്ടികളും ഡിഗ്രി ചൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ പ്ലസ് ടു science ആയിക്കോട്ടെ, humanities ആയിക്കോട്ടെ, commerce ആയിക്കോട്ടെ, നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ ഓൾറെഡി ഒരു പ്ലസ് ടു കഴിഞ്ഞു, അത് എടുത്തിരിക്കുന്നത് ചിലപ്പോൾ സയൻസിലായിരിക്കും, കൊമേഴ്സിലായിരിക്കും. അപ്പൊ നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടാവില്ലേ നിങ്ങളെ ലൈഫിൽ ഒരു അച്ചീവ്മെന്റ് നിങ്ങൾക്ക് വേണം, അത് ഇന്ന ഫീൽഡിലായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലോ തീർച്ചയായിട്ടും. അങ്ങനെ നിങ്ങൾക്കൊരു ഡ്രീം ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു എയിം ഉണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഡിഗ്രികൾ ചൂസ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമതായിട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഉള്ള സിറ്റുവേഷനിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത് ഒരു ഡിസ്റ്റന്റ് ഡിഗ്രി ആണോ അല്ലെങ്കിൽ ഒരു റെഗുലർ ഡിഗ്രി ആണോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പാക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു റെഗുലർ ഡിഗ്രി ചെയ്യാനാണ് താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെഗുലർ ഡിഗ്രി ചെയ്യാം. ഇനി അതല്ല, ഡിസ്റ്റന്റ് ആയിട്ടാണ് നിങ്ങൾ ഡിഗ്രി ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനൊപ്പം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും അല്ലേ? ഇപ്പം ഓൾറെഡി എൻ്റെ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് NIOSൽ ഇപ്പോൾ +2 കഴിഞ്ഞിട്ടുള്ള. അവരൊക്കെ മിക്ക സ്റ്റുഡൻസും എൻഗേജ്ഡ് ആയിട്ട് അല്ലെങ്കിൽ മറ്റ് സിറ്റുവേഷൻ കാരണം വളരെ ബുദ്ധിമുട്ടിയിട്ട് +2 ഒക്കെ കഷ്ടപ്പെട്ട് പഠിച്ചെഴുതിയ ആളുകളാണ്. അതായത് ഒരു ഫാമിലി ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ജോലി ഉള്ളത് കൊണ്ടോ അതിനൊക്കെ ഒപ്പം ഫൈറ്റ് ചെയ്ത് നേടിയിട്ടുള്ള +2 കൊണ്ട് ഒരുപാട് കുട്ടികൾ ഇപ്പം നമ്മളെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഡിസ്റ്റന്റ് ആയിട്ടുള്ള ഡിഗ്രീസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. ഇപ്പൊ ഡിസ്റ്റന്റ് ആയിട്ടുള്ള ഡിഗ്രീസ് ചെയ്യുമ്പോൾ ഏതാണ് ചൂസ് ചെയ്യാൻ പറ്റുക? നിങ്ങൾക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഇഗ്നോ യൂണിവേഴ്സിറ്റി അല്ലേ? അതുപോലെ SDOU നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. SDOU എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഒരു ഡിഗ്രി ചൂസ് ചെയ്യുകയാണെങ്കിലും അതിന് വ്യക്തമായിട്ടുള്ള ഒരു സിലബസ് കാര്യങ്ങൾ ഒക്കെ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്കൊരു എന്തെങ്കിലും ഒരു ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ല നിങ്ങൾ വേറെ എന്തെങ്കിലും ഈ ഫാമിലി ഓറിയന്റഡ് ആയിട്ട് എന്തെങ്കിലും ഇൻവോൾവ് ആയിട്ടുള്ള എൻഗേജ്ഡ് ആയിട്ടുള്ള ആളാണ് എന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഡിസ്റ്റന്റ് ഡിഗ്രീസ് വളരെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ അതിനെ കുറിച്ച് തന്നെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പറയാനുണ്ട് ഡിസ്റ്റന്റ് ഡിഗ്രീസിനെ കുറിച്ച് തന്നെ. അപ്പോൾ ഒരുപാട് വൈഡായിട്ട് പറയുന്നില്ല, എങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഒരു റെഗുലർ ഡിഗ്രി ചെയ്യുന്നതിലും നിങ്ങൾ ഓൾറെഡി മറ്റെന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ എൻഗേജ്ഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഒരു റെഗുലർ ആയിട്ടുള്ള ഡിഗ്രിയേക്കാൾ നിങ്ങൾക്ക് എപ്പോഴും ബെസ്റ്റ് ആയിട്ടുണ്ടാവുക ഡിസ്റ്റന്റ് ഡിഗ്രീസ് തന്നെയാണ്. അത് ഇഗ്നോയിലാണ് എങ്കിലും അല്ലെ SDOU യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും നിങ്ങൾക്ക് നല്ല സിമ്പിളായിട്ട് പഠിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള സിലബസ് അതിനുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞാലും നിങ്ങൾ എടുക്കാൻ പോകുന്ന ഡിഗ്രീസിനെ അത് ഏതോ ആയിക്കോട്ടെ, അതിന്റെ സിലബസ് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സിലബസ് കയ്യിൽ കിട്ടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിലൂടെ ഒന്ന് പോകുന്നത് വളരെ ബെറ്റർ ആണ്. കാരണം നിങ്ങൾക്ക് ഇത് ഇത്ര വർഷക്കാലം പഠിക്കാനുള്ളതാണ്. അപ്പൊ ഇത്രയും വർഷം കൊണ്ട് എനിക്കിത് പഠിക്കുമ്പോൾ എനിക്കൊരു ബേർഡനായി മാറരുത് എന്നുള്ള ചിന്തയോടുകൂടെ കൂടുതൽ താല്പര്യമുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഡിഗ്രി സബ്ജക്റ്റ് തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പൊ ഇഗ്നോ യൂണിവേഴ്സിറ്റിന്റെ ആണെങ്കിൽ ഇപ്പൊ അതിന്റെ രജിസ്ട്രേഷൻസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ, ഡിസ്റ്റന്റ് ആയിട്ടുള്ള ഡിഗ്രീസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ഫ്യൂച്ചർ പ്ലസ് ത്രൂ നിങ്ങൾക്ക് അതിന്റെ ആപ്പ് ത്രൂ ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്. ഇനി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആവട്ടെ, അതിൻ്റെയും ക്ലാസ്സുകൾ നിങ്ങൾക്ക് future plus academy തരുന്നുണ്ട്. അപ്പം ഇനി SDOUയിൽ ജോയിൻ ചെയ്യാനുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും അതിൻ്റെ രജിസ്ട്രേഷൻ പ്രോസസ്സുകളൊക്കെ നടക്കാൻ പോവുകയാണ്. അടുത്ത മാസം വരെ അത് നീണ്ടു നിൽക്കുന്നതുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലും ജോയിൻ ചെയ്യാം. ഇപ്പോൾ ഓൾറെഡി +2 കഴിഞ്ഞു, ഡിഗ്രി നിങ്ങൾ ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും മുമ്പോട്ട് പഠിക്കുക. തീർച്ചയായിട്ടും വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മളെല്ലാ അച്ചീവ്മെന്റ്സും നേടിയെടുക്കാനുള്ള അടിത്തറ തന്നെയാണ്. അതിലൊരു വ്യത്യാസവും ഇല്ല, ആർക്കും അതിനൊരു എതിരഭിപ്രായം പറയാനുണ്ടാവില്ല നിങ്ങളടുത്ത്. അപ്പൊ അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പ്ലസ് ടു നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് നേടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഡിഗ്രിയും ഇതുപോലെ തന്നെ എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഈ ഒരു ഡിസ്റ്റൻറ്റ് ഡിഗ്രീസ് നിങ്ങൾ ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇഗ്നു അല്ലെങ്കിൽ SGO university ഒക്കെ ചൂസ് ചെയ്യുന്നതാണ് വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകാം. ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ സപ്പോർട്ടോട് കൂടി നിങ്ങൾക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ. സോ ഒരു ഡിഗ്രി ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരു പ്ലസ് ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഒരു ഡിഗ്രി ചൂസ് ചെയ്യണം എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മറ്റു ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എപ്പോഴും പറയുന്ന പോലെ ഇതുപോലത്തെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ കിട്ടുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ NIOSന്റെ കൂടുതൽ അപ്ഡേഷൻസ് ഒക്കെ കിട്ടുന്ന വാട്സാപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ് നമ്മൾക്കുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.